ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചീരത്തോരൻ ഉണ്ടാക്കി നോക്കാം. അതിനായി ആദ്യം തന്നെ ചീര നന്നായി കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി നുറുക്കിയെടുക്കാം. ഇനി ഒരു സവോള ചെറുതായി അരിഞ്ഞ് കൊത്തി നുറുക്കിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കാൽ കപ്പ് തേങ്ങയിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കുറച്ച് നല്ല ജീരകം, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഉപ്പും ചേർത്ത് ഇത് നമുക്ക് നന്നായി ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും സവോളയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വീണ്ടും ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചീരത്തോരൻ തയ്യാറായിട്ടുണ്ടാവും. കുഴഞ്ഞു പോവാത്ത രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചീരത്തോരൻ തയ്യാറാക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.